അവസാനം അവർ ഒന്നിക്കുകയാണ്. ഏത് പാർട്ടിയെയാണോ BJPയുടെ ബി ടീമെന്ന് കോൺഗ്രസ് ഇത്രയും കാലം പരിഹസിച്ചത്, അതേ പാർട്ടിയുടെ പടിവാതിക്കൽ സഖ്യത്തിനായി മുട്ടുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും പുതിയതായി സഖ്യ സാധ്യതകൾ തുറന്നിരിക്കുന്നത് മജ്ലിസ് പാർട്ടി എന്നറിയപ്പെടുന്ന അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM-ഉമായാണ്. ഈ സഖ്യത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത് കോൺഗ്രസിന്റെ തെലങ്കാനയിലെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഫിറോസ് ഖാനാണ്. ഫിറോസ് ഖാൻ ആജ് തക് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് BRSനെ ഇല്ലാതാക്കാൻ, അതായത് തെലങ്കാനയിലെ മുൻ ഭരണകക്ഷിയായിരുന്ന ഭാരതീയ രാഷ്ട്ര സമിതിയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കോൺഗ്രസ് AIMIM-ഉമായി സഖ്യമുണ്ടാക്കുന്നതിൽ തെറ്റില്ല എന്നാണ് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദ് മണ്ഡലത്തിൽ AIMIM-ന്റെ അസദുദ്ദീൻ ഒവൈസിക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിർത്തിയ വ്യക്തി കൂടിയാണ് ഈ ഫിറോസ് ഖാൻ. ആ ഫിറോസ് ഖാനാണ് ഇപ്പോൾ പറയുന്നത് AIMIM-ഉമായി ഒരു സഖ്യം കോൺഗ്രസ് ഉണ്ടാക്കുന്നതിൽ തെറ്റില്ല എന്ന്. കോൺഗ്രസ് പലതും മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ സഖ്യസാധ്യത പരിശോധിക്കുന്നത്. അതിന് പ്രധാന കാരണം നമ്മൾ കരുതുന്നത് പോലെ തെലങ്കാനയിൽ കഴിഞ്ഞ തവണ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അത്ര വലിയ ആധികാരിക വിജയമൊന്നുമല്ല സ്വന്തമാക്കിയത്. നമ്മൾ വോട്ട് വിഹിതം പരിശോധിക്കുകയാണെങ്കിൽ ഈ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ ലഭിച്ചത് 39.40% വോട്ടാണ്. അതേസമയം ഭരണം നഷ്ടപ്പെട്ട BRSന് ലഭിച്ചതാകട്ടെ 37.35%. അതായത് തികച്ചും 3% വ്യത്യാസം പോലും രണ്ട് പാർട്ടികൾക്കിടയിലുമില്ല. ഇനി ഇതേ തെരഞ്ഞെടുപ്പിൽ AIMIM നേടിയ വോട്ട് വിഹിതം എത്രയെന്ന് ചോദിച്ചാൽ അത് 2.92%. അതായത് AIMIM-ന്റെയും BRSന്റെയും വോട്ട് വിഹിതം ഒന്നിച്ചു ചേർന്നാൽ അത് കോൺഗ്രസിൻ്റെതിനേക്കാൾ വലിയ വോട്ട് വിഹിതമാകും എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ BRSനെ എന്ന മതേതര പാർട്ടിയെ പൂർണ്ണമായും തെലങ്കാന രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കാൻ കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ സഖ്യസാധ്യതയാണ് ഈ മജ്ലിസ് പാർട്ടിയുമായുള്ള സഖ്യം. എന്തായാലും ഈ മജ്ലിസ് പാർട്ടിയുമായി കോൺഗ്രസ് ഒരു സഖ്യമുണ്ടാക്കുകയാണെങ്കിൽ അത് 2019 ചെയ്ത അതേ തെറ്റിന്റെ ആവർത്തനമായിരിക്കും. കാര്യം നമുക്ക് ഓർമ്മയുണ്ട്, 2019 രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്ന ഒറ്റ പ്രചരണമാണ് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് ഇത്ര വലിയൊരു തിരിച്ചടി സമ്മാനിച്ചത്. അപ്പോൾ അതേ കോൺഗ്രസ് ഇത്തവണ 2024 മജ്ലിസ് പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടാൻ തീരുമാനിച്ചാൽ അത് കോൺഗ്രസിന് ഉത്തരേന്ത്യയിലും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് BJPയുമായി നേരിട്ടേറ്റുമുട്ടുന്ന മണ്ഡലങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന തിരിച്ചടി ചെറുതല്ല. കാര്യം മജ്ലിസ് പാർട്ടി എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു ന്യൂനപക്ഷ വർഗീയ പാർട്ടിയുടെ സ്വഭാവത്തോടെയാണ്, മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ബീഹാർ. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മജ്ലിസ് പാർട്ടി അതിൻ്റെ സ്വാധീനം ഒവൈസിയുടെ ഒരു വ്യക്തിപ്രഭാവത്തിലൂടെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി ബീഹാറിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്ന ഒറ്റ പണി മാത്രമാണ് AIMIM എടുത്തിട്ടുള്ളത്. സീമാഞ്ചൽ മേഖലയിൽ RJDക്കും കോൺഗ്രസിനും നിരവധി സീറ്റുകൾ നഷ്ടപ്പെടുന്നതിന് ഒരു പ്രധാന കാരണം AIMന്റെ മത്സരമായിരുന്നു. 5ഓളം സീറ്റുകൾ മാത്രമാണ് AIMIM അവിടെ സ്വന്തമാക്കിയതെങ്കിലും 10ലധികം സീറ്റുകളിൽ കോൺഗ്രസിന്റെയും RJDയുടെയും പരാജയത്തിന് കാരണമായത് AIMIMന്റെ മത്സരമായിരുന്നു. സമാനമായിരുന്നു മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അവർക്ക് ഒരു സീറ്റിൽ, ഔറംഗാബാദ് എന്ന ഒരു സീറ്റിൽ ഇംതിയാസ് ജലീൽ എന്ന അവരുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനായി എന്നതൊഴിച്ചാൽ അവരും വഞ്ചിത് ബഹുജൻ അഗാഡിയും ചേർന്നുണ്ടാക്കിയ സഖ്യം വലിയ തിരിച്ചടി നൽകിയത് കോൺഗ്രസ് NCP സഖ്യത്തിനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച ചരിത്രമുള്ള ഒരു വർഗീയ സ്വഭാവമുള്ള സംഘടനയുമായി സഖ്യം ചേരാനുള്ള കോൺഗ്രസിന്റെ ഈ തീരുമാനം അവർക്ക് തന്നെ വലിയൊരു തിരിച്ചടിയാകും എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ ആ സഖ്യത്തിന് മുതിരും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ BRS എന്ന രാഷ്ട്രീയ പാർട്ടിയെ പൂർണ്ണമായും തെലങ്കാന രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കാൻ കോൺഗ്രസ് ഇത്തരം സഖ്യങ്ങൾക്ക് മുതിർന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതുമില്ല.